മഹാരാജാസിൽ ഒരു വട്ടം കൂടി. കവിത. രചന ആലാപനം കെ.ആർ. സുശീലൻ, വൈക്കം. ഓർമ്മകളോടിക്കളിക്കുന്ന മുറ്റത്തിന്നൊരു വട്ടം കൂടി നാമെത്തും. പോയ കാലങ്ങൾ മറന്നിട്ടയോർമ്മകൾ വീണ്ടും പെറുക്കി വെച്ചിടും. ഉങ്ങും തണലും പകരും തണലിൽ നാം ഇത്തിരി കാതോർത്തു നിൽക്കും. ഉങ്ങും തണലും പകരും തണലിൽ നാം ഇത്തിരി കാതോർത്തു നിൽക്കും. ചുറ്റിക്കറങ്ങുന്ന ഗോവണിച്ചുറ്റഴി ഞെത്തിരുമുറ്റത്തു നിൽക്കും. കൊച്ചിയിൽ നിന്നു വിരുന്നു വരുന്നോര കൊച്ചുറാണി പെണ്ണു കാണും. ഇത്തിരി സംഭ്രമമോടവൾ ചൊല്ലിയ പയ്യാരമോർമ്മയിൽ കാണും. ലീലാതിലകത്തിലെന്തെല്ലാം സംശയം ലീലാവതി ടീച്ചറുണ്ടാമോ? ചന്ദ്രനെപ്പോൽ നിറവാർന്ന കവിതതൻ ശബ്ദഗരിമയുണ്ടാമോ? ഉത്തുംഗസാനുവിൽ നിന്നു വരും നവ ഭാഷാമൃതം പ്രതിധ്വനിച്ചേക്കാം. കാലം ചിലങ്കകൾ മാറ്റിവെച്ചാലുമി മുറ്റത്തു താളം ചവിട്ടാം. വീട്ടിലേക്കെത്തിയോർമ്മ പോൽ ശീതളം ഏതോ വികാരങ്ങളാകാം. വീട്ടിലേക്കെത്തിയോർമ്മ പോൽ ശീതളം ഏതോ വികാരങ്ങളാകാം. ഒരു വട്ടം കൂടി കടന്നു വരാനുള്ള ഭാഗ്യമിതെന്നേ പറയാം. ഒരു വട്ടം കൂടി കടന്നു വരാനുള്ള ഭാഗ്യമിതെന്നേ പറയാം. ഉങ്ങും തണലും പകരും തണലിൽ നാം ഇത്തിരി കാതോർത്തു നിൽക്കാം. നാം ഇത്തിരി കാതോർത്തു നിൽക്കാം.